നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്, ഒരു വ്യക്തി നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടാൻ തുടങ്ങുമ്പോൾ ആ വ്യക്തിയിൽ കാണാൻ സാധിക്കുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഈ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർ കൂടുതൽ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്. നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുവാൻ തുടങ്ങുമ്പോൾ അവരിൽ ഈ ലക്ഷണങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. ഒന്നാമതായി, അവർ നിങ്ങളോട് സംസാരിക്കുമ്പോൾ, നിങ്ങളുടെ അടുത്ത് നിൽക്കുമ്പോൾ ഒക്കെ ഒരു ടച്ചിങ് സംഭവിക്കുവാൻ ഇടയുണ്ട് എന്നുള്ളതാണ്. അടുത്തതായി, നിങ്ങൾ രണ്ടു പേർ മാത്രമുള്ള സ്ഥലങ്ങൾ അവർക്ക് കൂടുതലായി ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. നിങ്ങളും ആ വ്യക്തിയും മാത്രമുള്ള സ്ഥലങ്ങൾ, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങൾ മാത്രമുള്ള അവസ്ഥ, ഇതായിരിക്കും അവർക്ക് കൂടുതൽ ഇഷ്ടപ്പെടാൻ തുടങ്ങുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെ അവർ എത്തിക്കും എന്നുള്ളതാണ്. നിങ്ങളോട് സംസാരിക്കുവാനും നിങ്ങളുടെ കൂടെ ഇരിക്കുവാനും ഒക്കെ ഒരു പ്രൈവസി അവർ ആഗ്രഹിക്കും. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് അവർ നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, അവർ നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടാൻ തുടങ്ങി എന്നുള്ളത് അവരുടെ മെസ്സേജുകളുടെ എണ്ണം വർദ്ധിക്കും എന്നുള്ളതാണ്. അതായത് അധികം മെസ്സേജുകളൊന്നും അയക്കാത്ത ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളോട് ഇഷ്ടം കൂടിക്കഴിഞ്ഞാൽ മെസ്സേജുകളുടെ എണ്ണം വർദ്ധിക്കും. മെസ്സേജുകളുടെയും ഫോൺ കോളുകളുടെയും എണ്ണം കൂടി കൂടി വരും, മുമ്പേ ഉണ്ടായിരുന്നതിൽ കൂടുതൽ. ഇതൊക്കെ ആ വ്യക്തിയിൽ നിങ്ങളെ കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെടാൻ തുടങ്ങുമ്പോൾ കാണിക്കുന്ന അടയാളങ്ങളായി കണക്കാക്കാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തതായി അവർ നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് കാണാൻ സാധിക്കുന്ന മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, ഒന്നും പറയാനില്ല എങ്കിലും അവർ നിങ്ങളുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. കാരണം അവരുടെ ശ്രദ്ധ നിങ്ങളിലേക്ക് ആകർഷിക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ അവരെ ഇഷ്ടപ്പെടണം എന്നുള്ളത് കൊണ്ടാവാം ഒന്നും പറയാനില്ലെങ്കിലും അവർ നിങ്ങളുടെ അടുത്ത് വന്നുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതും ഒരു വ്യക്തി നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടാൻ തുടങ്ങുമ്പോൾ അവരിൽ കാണാൻ സാധിക്കുന്ന ഒരു അടയാളമായി കണക്കാക്കാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തതായി അവർ നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നു. അവർക്ക് നിങ്ങളുടെ കൂടെ നിങ്ങൾ ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ പോകുന്നു, ഒരുമിച്ച് കഴിക്കുന്നു, ഇതൊക്കെ അവർ നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ അവർക്ക് സമയം ചെലവഴിക്കുവാൻ അവർ വളരെയധികം ഇഷ്ടപ്പെടുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർ നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്.
ഇനി അടുത്തതായി അവർ നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നറിയുവാനുള്ള മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന മറ്റൊരു കാര്യം, എവിടെയാണെങ്കിലും നിങ്ങൾ ഒരുമിച്ച് നടക്കാൻ അവർ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത്. നിങ്ങൾ അവരുടെ കൂടെ നടക്കുവാൻ അവർ ഇഷ്ടപ്പെടുന്നു. അത് എവിടെയുമാകാം, ജോലി സ്ഥലമാകാം, അങ്ങനെ എവിടെയുമാകാം. നിങ്ങൾ പുറത്തേക്കിറങ്ങുമ്പോഴും അകത്തേക്ക് വരുമ്പോഴും എവിടെയാണെങ്കിലും നിങ്ങളുടെ കൂടെ നടക്കുവാൻ അവർ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ നിങ്ങളൊപ്പമുണ്ടാകുന്ന ആ ഒരു അവസ്ഥ അവർ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ അവർ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർ നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. ഇനി അടുത്തതായി അവർ നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് അറിയുവാനുള്ള മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്തേക്ക് അവർ കുറേ നേരം നോക്കി നിൽക്കും, അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കും. ഇനി അതുമല്ലെങ്കിൽ ഇടയ്ക്ക് നിങ്ങളെ നോക്കി പുഞ്ചിരിക്കും, മുഖത്തേക്ക് നോക്കി. അപ്പോൾ ഇതൊക്കെ അവർക്ക് സന്തോഷമാണ് നൽകുന്നത്, നിങ്ങളിങ്ങനെ നോക്കി നിൽക്കുന്നത്. അത് ഒരു സംതൃപ്തിയാണ് നിങ്ങളെ കാണുമ്പോൾ അവർക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് അവരിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അവരിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർക്ക് നിങ്ങളെ കൂടുതൽ കൂടുതൽ ഇഷ്ടം ആണ്, അവർ നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുവാൻ തുടങ്ങി എന്നുള്ളത്. ഇനി നമുക്ക് നോക്കാം അടുത്തതായി അവർ നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടാൻ തുടങ്ങുമ്പോൾ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം, രാവിലെയും വൈകിട്ടും നിങ്ങളെ കണ്ടില്ലെങ്കിൽ അവർക്ക് ഒരു ഉറക്കം വരാത്തൊരവസ്ഥ. രാവിലെ കാണണം, ഉച്ചയ്ക്ക് കാണണം, വൈകിട്ട് കാണണം, ഏത് സമയവും നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കാനാണ് അവർക്ക് ആഗ്രഹം. നിങ്ങളെ രാവിലെയും വൈകുന്നേരവും കണ്ടു എന്തെങ്കിലും സംസാരിക്കണം, ഇല്ലെങ്കിൽ അവരുടെ മനസ്സ് അസ്വസ്ഥമാകും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങളോട് സംസാരിച്ച് മാത്രമേ അവർ ഒരു ദിവസം ആരംഭിക്കുകയുള്ളൂ. ഇതൊക്കെയാണ് ഒരു വ്യക്തിയുടെ ഉള്ളിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോട് ഇഷ്ടം കൂടിക്കൂടി വരുമ്പോൾ അവരിൽ കാണാൻ സാധിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയിൽ അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തിയിൽ നിങ്ങളോട് ഇഷ്ടം കൂടിക്കൂടി വരുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങളിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടം കൂടിക്കൂടി വരുന്നുണ്ട് എന്നുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിയോട് ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും മനസ്സിലാക്കാം, നിങ്ങൾക്ക് ആ വ്യക്തിയോട് കൂടുതൽ കൂടുതൽ ഇഷ്ടം കൂടി കൂടി വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.